നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൃപ്രങ്ങോട്ടൂർ മണ്ഡലം നാൽപ്പത്തിയൊന്നാമത് വാർഷിക സമ്മേളനം കടവത്തൂർ മഹാത്മാ മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരിലുണരുന്ന സ്തുതികീർത്തനങ്ങളാൽ കൃതജ്ഞതാമാല്യങ്ങൾ കോർത്തു നിൽക്കാം. സത്യവും ധർമ്മവും സ്നേഹവും ത്യാഗ.
ഭരണം നിലനിർത്താൻ എന്തും ചെയ്യുന്ന വ്യക്തിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയെന്ന് മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ. തുടർഭരണത്തിന് വേണ്ടി ഇരുമുടിക്കെട്ടുമെടുത്ത് ശബരിമലയിൽ പോകാൻ പോലും മുഖ്യമന്ത്രി തയ്യാറാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൃപ്പങ്ങോട്ടൂർ മണ്ഡലം നാൽപ്പത്തിയൊന്നാം വാർഷിക സമ്മേളനം മഹാത്മാ മന്ദിരം കടവത്തൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും ഒരയഞ്ഞ നിലപാട് സ്വീകരിക്കാറില്ല. ഉറച്ച ദൃഢമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് എല്ലാ കാലത്തും നിങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാൻ പ്രിയപ്പെട്ട ശ്രീമാൻ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി കേരളം ഭരിച്ച ആ പഴയ കാലത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് ക്ഷണിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ശ്രീമാൻ എ കെ ആന്റണിയുടെ മുമ്പാകെ നിങ്ങളുടെ വെച്ച അവകാശങ്ങൾ, നിങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ, സാമ്പത്തിക പരിമിതി മൂലം ശ്രീമാൻ എ കെ ആന്റണിക്ക് അത് പെട്ടെന്ന് പരിഹരിക്കാൻ സാധിച്ചില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയുണ്ടായി. എന്നിട്ടും അദ്ദേഹത്തോട് ആ സമരാത്മകമായ സമീപമല്ലാതെ മറ്റൊരു നിലപാടല്ല നിങ്ങൾ സ്വീകരിച്ചത്. ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളോടും അവകാശങ്ങളോടും അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് മുപ്പത്തി ഒന്ന് ദിവസമാണെന്ന് തോന്നുന്നു നിങ്ങൾ സമരം നടത്തിയത്. അതാണ് നിങ്ങളുടെ പ്രത്യേകത. പെൻഷൻകാരുടെ മൂർത്തമായ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആര് ഭരിക്കുന്നു എന്ന് നിങ്ങൾ നോക്കാറില്ല.
ചടങ്ങിൽ K S S P A Thrippangottur മണ്ഡലം പ്രസിഡന്റ് വി പി കുമാരൻ അധ്യക്ഷത വഹിച്ചു.
ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് അനുസരിച്ച് സാധാരണ നമ്മുടെ ഏത് തൊഴിലാളിക്കും, ഏത് ഫാക്ടറി തൊഴിലാളികളായാലും സാധാരണ തൊഴിലാളികളായാലും ഗവൺമെന്റ് ജീവനക്കാരായാലും പെൻഷൻകാരായാലും അവർക്കൊക്കെ സർക്കാർ കണക്കാക്കുന്ന വിലസൂചികയുടെ അടിസ്ഥാനത്തിൽ ക്ഷാമബത്ത നൽകുക പതിവാണ്. പെൻഷൻകാർക്ക് അത് ക്ഷാമാശ്വാസം എന്നാണ് അറിയപ്പെടുന്നത്.
D C C general secretary K P Saju മുഖ്യ അതിഥിയായി.
കേരളത്തിലെ സമസ്ത മേഖലയെയും സ്പർശിച്ചുകൊണ്ട് കടന്നുപോയി. ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. അദ്ദേഹം അവസാനം പറഞ്ഞത്, പിണറായി വിജയൻ ചിലപ്പോ നാളെ ഇരുമുടി കെട്ടിയും കെട്ടുമായി ശബരിമലയിലേക്ക് പോകുന്ന ഒരു ചിത്രവും നമുക്ക് കാണേണ്ടി വരുമെന്നുള്ളതാണ്. പക്ഷെ അപ്പോ ശരണത്തിന് വ്യത്യാസം ഉണ്ടാവും. സ്വാമിയെ ഭരണമയ്യപ്പ എന്നായിരിക്കും, ശരണമയ്യപ്പ എന്നായിരിക്കും. അപ്പൊ ഭരണം.
കിട്ടാൻ.
K S S P A സംസ്ഥാന കമ്മിറ്റി അംഗം വിജയൻ ഉച്ചുമ്മൽ നവാഗതരെ സ്വീകരിച്ചു. തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ സജീവൻ എടവന, വിപിൻ B, K S S P A നിയോജക മണ്ഡലം committee president K Sudhakaran, general secretary C N Pavithran, ജില്ലാ കമ്മിറ്റി അംഗം എ അനിൽകുമാർ, ജില്ലാ കൗൺസിൽ അംഗം P Krishnan, Mahila Congress block president K C Bindu, T Sayanth, ഗ്രാമപഞ്ചായത്ത് അംഗം V K Thankamani, Panoor press forum president K K Sajeev Kumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് K S S P A Thrippangottur മണ്ഡലം സെക്രട്ടറി കെ കെ ദിനേശൻ സ്വാഗതവും തൃപ്പങ്ങോട്ടൂർ മണ്ഡലം ട്രഷറർ എ പി മഹേന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം K S S P A സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തൃപ്പങ്ങോട്ടൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ പി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. A Raveendran, U N Sathyachandran, P K Surendran, V P Girijakumari, V Purushothaman, N K Ashokan, M K Rajan, C Jilesh, M Padmini എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് കെ അശോകൻ സ്വാഗതവും പി കെ സാവിത്രി നന്ദിയും പറഞ്ഞു. P Mohanan, T P Mukundan, P M Ahmed, A Sasikumar, A Jayaram എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. തുടർന്ന് റിപ്പോർട്ട് അവതരണവും വരവ് ചെലവ് കണക്ക് അവതരണവും പ്രമേയ അവതരണവും നടന്നു. സമഗ്ര ന്യൂസ്, പാനൂർ.